സർക്കാർ വാപ്പ യജമാനൻ വ്യാജ ത്വരീഖത്തിന്റെ അനുയായി മുആവിയ റളിയല്ലാഹു അൻഹുവിനെ ഇകഴ്ത്തുവാനും ആക്ഷേപിക്കാനും വേണ്ടി ഷിയാക്കളെ ചുവട് പിടിച്ചുകൊണ്ട്, അതുപോലെ പണ്ട് ചേകനൂര് അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ അടക്കമുള്ള സ്വഹാബത്തിനെ വളരെ മോശമായി വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ സ്ഥിരപ്പെടുത്താൻ വേണ്ടി വിഫലശ്രമം നടത്തിയിരുന്നു. അതിനൊക്കെ ചുവട് പിടിച്ചുകൊണ്ട് ഈ വ്യാജ ത്വരീഖത്തുകാരൻ അദ്ദേഹം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് മോശമാക്കി പറയാൻ വേണ്ടി ഹാഫിൽ ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ മേലിൽ വലിയൊരു പച്ചക്കള്ളം അദ്ദേഹം എഴുതി വിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വോയിസ് ക്ലിപ്പുകളിലും അത് കാണാം. ബഹുമാനപ്പെട്ട ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഒന്ന് രണ്ട് വിഷയങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഉദ്ധരിച്ചതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് ഞാൻ പറയും. തംബീഹുൻ എന്നിട്ടിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. അത് അടുത്ത ക്ലിപ്പിൽ ഞാൻ പറയും. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, സുഹബത്ത് വലിയ സ്ഥാനമുള്ള കാര്യമാണല്ലോ. അങ്ങനെ മുആവിയ റളിയല്ലാഹു അൻഹുവിന് സുഹബത്തുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന് സുഹബത്തുണ്ട്, മറ്റുള്ള ചില വിഷയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലും സുഹബത്തുള്ളത് കൊണ്ട് അങ്ങോട്ടൊന്നും പറയേണ്ടതില്ല എന്ന് എന്തുകൊണ്ട് ഹാഫിലുൽ അസ്ഖലാനി പറഞ്ഞില്ല എന്ന് ഒരു ചോദ്യം അദ്ദേഹം എഴുതി വിട്ടിട്ടുണ്ട്. അതും വലിയ കബളിപ്പിക്കലാണ്. ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിനെ വളരെ അവരുടെ പേരിലുള്ള വലിയ അപരാധമാണ് ആ പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഫത്ഹുൽ ബാരിയിൽ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഫദ്ല് പറയുന്ന സ്ഥലത്ത് പറഞ്ഞത് കാണാം, അസ്ലമ ഖബലൽ ഫത്ഹി, മക്കം ഫത്ഹിൻ്റെ മുമ്പ് മുആവിയ റളിയല്ലാഹു അൻഹു മുസ്ലിമായി. എന്നിട്ടവിടെ കൊടുക്കുന്നു സഹിബൻ നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഹബത്തുള്ള ആളാണ് ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു. വകതബലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുത്താബുൽ വഹിയിൽപ്പെട്ട ആളുമാണ്, വഹി എഴുതുന്ന ആളുമായിരുന്നു എന്ന് ഫത്ഹുൽ ബാരിയിൽ ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു 7-ാം വാള്യം 104-ാം പേജിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. തുടർന്ന് മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ വലിയ ഫളില് 40 കൊല്ലത്തോളം തുടരെ ബഹുമാനപ്പെട്ട മുസ്ലിം ലോകത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഭരണം നടത്തിയ ആളാണ് ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹു എന്ന് തുടരെ അതിനെ തുടർന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അതുപോലെ ഹാഫിലുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ ഇസ്വാബ ഫി തമീസി സഹാബ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് കാന കാത്തിബൽ വഹി വകാത്തിബ റസായിലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഹി എഴുതുന്ന ആളായിരുന്നു, അവിടുത്തെ റിസാലകൾ കത്തുകൾ എഴുതുന്ന ആളായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഹാഫിളുൽ അസ്ഖലാനി പറഞ്ഞത് കാണാം. അതുപോലെ അൽ-ഇസാബയിൽ കാണാം. അതുപോലെ തന്നെ ഒരായത്ത് സൂറത്ത് തൗബയുടെ 26-ാമത്തെ ആയത്ത്, സുമ്മ അൻസലല്ലാഹു സക്കീനത്തു അലാ റസൂലിഹി വഅലൽ മുഅ്മിനീൻ, അള്ളാഹു മുഅ്മിനീങ്ങളുടെ മേലിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലും പ്രത്യേക സക്കീനത്തിറക്കി. ഇത് ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ടിറങ്ങിയ ആയത്താണെന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഹുനൈൻ യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊന്നിച്ച് സയ്യിദുനാ മുആവിയ റളിയല്ലാഹു അൻഹു പങ്കെടുത്തു. ആ മുആവിയ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു തആല സക്കീനത്തിറക്കി കൊടുത്തു എന്നാണ് ഈ ആയത്തിൻ്റെ താല്പര്യമെന്ന് തഫ്സീറുകളിൽ കാണാം. അതുപോലെ തന്നെ അല്ലാഹുമ്മ അല്ലിം മുആവിയത്തൽ കിതാബ വൽ ഇസാബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുക്കുകയാണ് മുആവിയ റളിയല്ലാഹു അൻഹുവിന്. വഖിൽ അദാബ്, മുആവിയ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി നബി തങ്ങൾ ദുആ ചെയ്തതാണ്. ഇബ്നു ഹിബ്ബാൻ അടക്കമുള്ളവർ സ്വഹീഹിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഹാഫിളുൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ധാരാളം ഫളിലുകൾ, അവരും അവരല്ലാത്തവരും ധാരാളം ഫളിലുകൾ ഫത്ഹുൽ ബാരിയിലും അതുപോലെ അൽ ഇസ്വാബയിലൊക്കെ ഉദ്ധരിച്ചിരിക്കെ ഈ സർക്കാർ ത്വരീഖത്തിൻ്റെ പ്രചാരകൻ ബഹുമാനപ്പെട്ട മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് സുഹബത്തുണ്ട് എന്നോ ഫളിലുണ്ട് എന്നോ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്ന പച്ചക്കള്ളം അദ്ദേഹം തട്ടിവിട്ടിരിക്കുകയാണ്. അത് മഹാ അബദ്ധവും കള്ളവുമാണ്, കല്ലുവെച്ച നുണയാണ് എന്ന് ഇത്തരുണത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.